വയനാട് പുനരധിവാസം വൈകിപ്പിക്കുന്നു വൈകിപ്പിക്കുന്നു. ഇതാണ് കഴിഞ്ഞ കുറച്ചു നാളുകളായി kerala ത്തിൽ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ച. വെറും ചർച്ച മാത്രമല്ല, നിരവധി സമരങ്ങളും നടന്നു. പാലക്കാട് ചേലക്കര ബൈ ഇലക്ഷന് മുൻ മുമ്പേ ഇതൊരു രാഷ്ട്രീയ പ്രശ്നമാക്കി മാറ്റാൻ, രാഷ്ട്രീയ പ്രശ്നമാക്കി ഉയർത്തിക്കൊണ്ടുവന്ന് സംസ്ഥാന സർക്കാരിന് എതിരെ ജനവികാരം തിരിച്ചുവിടാനുള്ള ശ്രമവും നടന്നിരുന്നു. വയനാട് കലക്ടറേറ്റിലേക്ക് യൂത്ത് congress നടത്തിയ മാർച്ച്, പ്രതിപക്ഷ നേതാവ് vd satheeshan തന്നെ ഉദ്ഘാടനം ചെയ്ത നിരവധി മാർച്ചുകൾ, അത് സംഘർഷത്തിൽ കലാശിച്ചത് ഒക്കെ നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ മാധ്യമങ്ങൾ നിരന്തരം ഇത് സംബന്ധിച്ച് വാർത്ത നൽകുകയും ചെയ്തിരുന്നു. അന്തി ചർച്ച പോലും നടത്തിയിട്ടുണ്ട്. നമുക്ക് വയനാട് പുനരധിവാസം എന്ന് വാക്ക് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, നമ്മുടെ മുന്നിൽ നിരവധി വാർത്തകളാണ് തെളിഞ്ഞു വരിക. ഓരോ മാധ്യമങ്ങളും നൽകിയ വാർത്തകൾ. പുനരധിവാസം വൈകുന്നു, വയനാട് കലക്ടറേറ്റിന് മുന്നിൽ മുണ്ടക്കൈ ചുരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ പ്രതിഷേധം, ഏഷ്യാനെറ്റ് ന്യൂസ്, അതോടൊപ്പം തന്നെ മാതൃഭൂമി, കേരള കൗമുദി എന്ന് വേണ്ട എല്ലാ മാധ്യമങ്ങളും ഇത് സംബന്ധിച്ച് നിരവധി വാർത്തകൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ വിവിധ ഓൺലൈൻ മാധ്യമങ്ങൾ, അതോടൊപ്പം തന്നെ വിവിധ ദൃശ്യമാധ്യമങ്ങളുടെ ഒക്കെ വാർത്തകൾ നമുക്ക് കാണാൻ കഴിയും. മാതൃഭൂമിയുടേതുണ്ട്, ജന്മഭൂമി പുനരധിവാസം വൈകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്ത വാർത്ത, പുനരധിവാസം വൈകുന്നു, വയനാട് കലക്ടറേറ്റിലേക്ക് പ്രകടനം നടത്തി ഉരുൾപൊട്ടൽ ദുരന്തബാധിതർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്ത. ഒരു നയാ പൈസ കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കാൻ ഒരു ഇടപെടൽ ജന്മഭൂമിയും BJP യും നടത്തിയിട്ടുണ്ടോ എന്ന ചോദ്യം അന്ന് ചോദിക്കാൻ ആരും തയ്യാറായില്ല. നോക്കൂ, മാധ്യമത്തിന്റെ വാർത്ത, കേരള സർക്കാരിന്റെ വയനാട് പുനരധിവാസ പ്രവർത്തനങ്ങൾ വൈകുന്നതിനെതിരെ പ്രതിപക്ഷം രംഗത്ത് വന്നിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത. അടുത്ത വാർത്ത ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെതാണ്. ജനശബ്ദം ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം എന്ന് പറഞ്ഞുകൊണ്ട് കളക്ടറേറ്റ് മുന്നിൽ നടക്കുന്ന പ്രതിഷേധത്തെക്കുറിച്ചുള്ള വാർത്ത. അങ്ങനെ മാതൃഭൂമിയുടെ വാർത്തയുണ്ട്. പുനരധിവാസം വൈകുന്നതിൽ പ്രതിഷേധിച്ച് വയനാട് കളക്ടറേറ്റിന് മുന്നിൽ മുണ്ടക്കൈ ചുരൽമല ദുരന്തബാധിതരുടെ ധർണ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത. അങ്ങനെ എല്ലാ മാധ്യമങ്ങളും കഴിഞ്ഞ കുറച്ച് നാളുകളായി പുനരധിവാസം വൈകുന്നു വൈകുന്നു എന്ന വാർത്ത നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിതാ ഈ പ്രചാരണങ്ങളെ, ഈ വസ്തുതാവിരുദ്ധമായ പ്രചാരണങ്ങളെ രാഷ്ട്രീയ നേട്ടത്തിന് യു ഡി എഫിന് സഹായകരമാകുന്ന രീതിയിൽ നമ്മുടെ മാധ്യമങ്ങൾ നൽകിയ വാർത്തകളെ എല്ലാം തള്ളിക്കൊണ്ട് ഹൈക്കോടതിയിൽ നിന്ന് വിധി വന്നിരിക്കുന്നു. വിധി ഇതാണ്. മാതൃഭൂമി തന്നെ കൊടുത്ത വാർത്തയുടെ തലക്കെട്ട്: പുനരധിവാസം വയനാട്ടിൽ എസ്റ്റേറ്റ് ഭൂമി ഏറ്റെടുക്കാമെന്ന് ഹൈക്കോടതി, അർഹമായ നഷ്ടപരിഹാരം നൽകണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിധി. ആ വിധിയിൽ പറയുന്നു, ഭൂമി ഏറ്റെടുക്കാം, ഒരു തടസ്സവുമില്ല, ഭൂമി വിട്ടുകൊടുക്കണം. രണ്ട് എസ്റ്റേറ്റ് ഭൂമിയാണ് ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്, അവർക്ക് ആവശ്യമായ നഷ്ടപരിഹാരം കൊടുക്കണം. ആ സ്ഥലം സർക്കാരിന് ഏറ്റെടുക്കാം, പൊസഷനിൽ വെക്കാം, എത്രയും പെട്ടെന്ന് സർവേ നടത്തണം. സർവേ നടത്തി നഷ്ടപരിഹാരം നൽകുന്നതിൽ എന്തെങ്കിലും വീഴ്ചയുണ്ട് എന്ന് ഈ എസ്റ്റേറ്റ് ഉടമകൾക്ക് തോന്നിയാൽ അവർക്ക് കോടതിയെ സമീപിക്കാം എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. വ്യക്തമായ ഉത്തരവാണ്, സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയുന്ന രൂപത്തിൽ വന്ന വ്യക്തമായ ഉത്തരവ്. ഈ ഉത്തരവ് വന്ന പശ്ചാത്തലത്തിൽ റവന്യൂ മന്ത്രി കെ രാജൻ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അദ്ദേഹം തുടങ്ങുന്നത് തന്നെ നമ്മുടെ മാധ്യമങ്ങൾ, നമ്മുടെ പ്രതിപക്ഷം kerala ത്തിൽ നടത്തിയ പ്രചാരണത്തെ തള്ളിക്കൊണ്ടതാണ്. അതുമാത്രമല്ല, ഹൈക്കോടതി അതൊക്കെ തള്ളുകയും ചെയ്യുന്നു എന്ന് പറയുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
കോടതി വിധിയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഒരു ചെറിയ പശ്ചാത്തലം ഇത് പറഞ്ഞേ മതിയാകും. നമ്മൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ, പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകി എന്ന വിധത്തിലുള്ള വാർത്തകൾ തെറ്റായ വിധത്തിൽ പല കേന്ദ്രങ്ങളിൽ നിന്ന് പ്രചരിപ്പിക്കാനോ അല്ലെങ്കിൽ ആ തരത്തിൽ തെറ്റിദ്ധരിക്കാനോ ഇടവന്ന ധാരാളമായിട്ടുള്ള അനുഭവങ്ങളുണ്ട്. ഒരു സമയം പോലും തെറ്റിയിട്ടില്ല എന്നുള്ളതാണ് കോടതി വിധി ആവർത്തിച്ചു പ്രഖ്യാപിക്കുന്നത്. ഇന്നത്തെ കോടതി വിധി മനുഷ്യൻ്റെ ഹൃദയമറിയുന്നതും ദുരന്ത നിവാരണ പ്രക്രിയയിൽ സർക്കാരിൻ്റെ വികാരം കോടതി പൂർണ്ണമായി തിരിച്ചറിഞ്ഞു എന്നുള്ളതിൻ്റെയും പ്രധാനപ്പെട്ട തെളിവാണ്. ജൂലൈ മുപ്പതിന് ഈ ദുരന്തമുണ്ടായി. രണ്ടേ രണ്ട് മാസക്കാലം, ഓഗസ്റ്റ് സെപ്റ്റംബർ രണ്ടേ രണ്ട് മാസക്കാലം ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതോടൊപ്പം തന്നെ സമാന്തരമായി ഭൂമി കണ്ടെത്താനുള്ള ശ്രമങ്ങൾക്ക് സർക്കാർ നേതൃത്വം നൽകിയിരുന്നു.
ഈ വാർത്തയുടെ അവസാന ഭാഗത്ത് സത്യം പറയുന്നുണ്ട്. മാതൃഭൂമി വാർത്തയുടെ അവസാന പാരഗ്രാഫ് ഇങ്ങനെയാണ്: ഹാരിസൺസ് മലയാളം പ്ലാന്റേഷന്റെ നെടുമ്പാല എസ്റ്റേറ്റിലെ അറുപത്തി അഞ്ച് പോയിന്റ് നാല് ഒന്ന് ഏക്കർ ഭൂമി, കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിന്റെ കൽപ്പറ്റ ബൈപ്പാസോട് ചേർന്ന പുൽപ്പാറ ഡിവിഷനിലെ എഴുപത്തി എട്ട് പോയിന്റ് ഏഴ് മൂന്ന് ഏക്കർ ഭൂമി എന്നിവയാണ് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ബാധിതർക്ക് ടൗൺഷിപ്പ് നിർമ്മാണത്തിനായി ഏറ്റെടുക്കുന്നത്. ഇത് സംബന്ധിച്ച സർക്കാർ ഉത്തരവും പുറത്തിറങ്ങിയതാണ്. ഇതിനിടെയാണ് ഭൂമി ഏറ്റെടുക്കലിനെതിരെ ഇരു മാനേജ്മെന്റുകളും ഹൈക്കോടതിയെ സമീപിച്ചത് എന്ന്. ഹൈക്കോടതിയിൽ കേസ് കിടക്കുന്ന ഘട്ടത്തിൽ പുനരധിവാസ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ സംസ്ഥാന സർക്കാരിന് കഴിയുമോ? ഭൂമി ഏറ്റെടുക്കൽ ആണ് പ്രാഥമികമായി ചെയ്യേണ്ടത്. ആ പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെ തടയപ്പെട്ടു. എന്നാൽ ഈ പ്രതിഷേധക്കാർ പ്രതിഷേധം നടത്തുന്നതിനെ വലിയ വാർത്തയാക്കി നൽകിയ മാധ്യമങ്ങൾ ഒന്നും ഇത്തരമൊരു കേസുണ്ട് എന്നോ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ് എന്നോ ഹൈക്കോടതിയുടെ ഉത്തരവ് വരാതെ സംസ്ഥാന സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നോ സംസ്ഥാന സർക്കാർ നിസ്സഹായരാണ് എന്നോ ഒരു വാക്ക് പോലും പറയുന്നില്ല. കേരളം എടുക്കുന്ന നടപടികൾ വിവാദത്തിലാക്കി കേന്ദ്ര സർക്കാരിനെ സഹായിക്കുക. കേന്ദ്ര സർക്കാർ ഒരു പൈസ പോലും ഇതുവരെ സംസ്ഥാന സർക്കാരിന് അധിക സഹായമായി നൽകിയില്ല. പ്രധാനമന്ത്രി വന്നിട്ട് പോയതാണ്. കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ബൂട്ടിട്ട് നടന്നതാണ് മുണ്ടക്കൈ ചൂരൽമലയിലൂടെ. എന്നിട്ട് പോലും ഒരു നയാ പൈസ പോലും അധിക സഹായമായി നൽകാൻ കേന്ദ്ര സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. പഠിക്കുന്നു പഠിക്കുന്നു എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ പച്ചക്കള്ളം പാർലമെന്റിൽ വിളിച്ചു പറയുകയും ചെയ്യുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് തന്നെ പച്ചക്കള്ളമാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി പറഞ്ഞത് എന്ന് പറഞ്ഞ് കണക്കുകൾ അവതരിപ്പിച്ചുകൊണ്ട് തീയതികൾ പറഞ്ഞുകൊണ്ട് വാർത്താ സമ്മേളനം വിളിക്കേണ്ടി വന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതൊന്നും വലിയ ചർച്ചയാക്കി മാറ്റാൻ നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ ഒന്നും തയ്യാറാകില്ല. കാരണം അത് യു ഡി എഫിന് എതിരായി മാറും, സർക്കാരിന് സഹായകരമായി മാറിപ്പോകുമോ എന്ന ഭയം. എന്തെന്നാൽ ഇവരെല്ലാം യു ഡി എഫിന്റെ ഘടകകക്ഷികളെ പോലെയാണ് പ്രവർത്തിക്കുന്നത് എന്നതാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഇത്രയും നാൾ കേരളത്തിൽ മാധ്യമങ്ങൾ നടത്തിയ കൊണ്ടുപിടിച്ച പ്രചാരണം ഇതാ ഒരൊറ്റ കോടതി വിധിയിലൂടെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. കോടതി സത്യം വിളിച്ചു പറഞ്ഞിരിക്കുന്നു. എല്ലാ കാലത്തും കെ രാജൻ പറഞ്ഞതുപോലെ കോടതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ കാത്തിരുന്നത്. നിങ്ങളുടെ പ്രചാരണങ്ങളെല്ലാം പൊളിയുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. ആ ദിവസമാണ് ഇന്ന് എന്ന് അദ്ദേഹം പറഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്.